ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 04884232 652.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി 22-ന് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പണിമുടക്കിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച തലപ്പള്ളി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. സിവിൽ സർവീസ് സംരക്ഷണത്തിനും ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ലഭ്യമാക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി 22-ന് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പണിമുടക്കിനോടനുബന്ധിച്ച് തലപ്പള്ളി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. കെജിഒഎഫ് ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ ആർ അജയ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ജനുവരി 22-ന്റെ സൂചനാ പണിമുടക്കിന് മുൻപായി നമ്മൾ താലൂക്ക് തലത്തിൽ ഇന്ന് ജില്ലയിലെ മുഴുവൻ താലൂക്ക്, ഒരുപക്ഷെ സംസ്ഥാനത്തെ മുഴുവൻ താലൂക്കുകളിലും ഇന്ന് തഹസിൽദാർമാർക്ക് നമ്മൾ ഈ പണിമുടക്കിന്റെ നോട്ടീസ് നൽകുകയാണ്. ജില്ലാ തലത്തിൽ ഇതിന്റെ നോട്ടീസ് കളക്ടർക്ക് നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു കഴിഞ്ഞു. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഈ പണിമുടക്കം എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി ഗോപകുമാർ അധ്യക്ഷനായി. KGOF taluk president doctor Aneesh Raj, joint council മേഖലാ പ്രസിഡന്റ് പ്രദീപ് കെ എ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. KGOF taluk president Jayakumar, joint council ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ജിനേഷ്, സിജി ജോൺസൺ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി വി കെ ഉമർ ഷെരീഫ്, വനിതാ കമ്മിറ്റി സെക്രട്ടറി സുമീഷ എസ്, വനിതാ committee president Jini Kurian, Sheena V J, Abhilash, Nidhin K N എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.